Hi hello welcome to JewelBee. നമ്മൾ ഇന്നിപ്പോൾ ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. കൊലുസിന്റെ കളക്ഷൻ ആണ്. ഡെയിലി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വൺ ഇയർ വരേക്കും ഒരു കുഴപ്പവും സംഭവിക്കാത്ത പാറ്റേൺസ് ആണ്. ഫസ്റ്റ് തന്നെ എല്ലാവരും ചോദിച്ചു വരുന്ന കരിമണി പാറ്റേൺ ആണ് നമ്മൾ കാണിക്കുന്നത്. ഇതുപോലെ വരുന്ന ഒത്തിരി കളക്ഷൻസ് കാണിക്കാം. ഡെയിലി നിങ്ങൾക്ക് കുളിക്കുന്ന ടൈമിലെല്ലാം യൂസ് ചെയ്യാൻ പറ്റും, കേടൊന്നും വരത്തില്ല. അത്രയും ക്വാളിറ്റിയോട് കൂടിയിട്ട് വരുന്ന പ്രോഡക്ട്സ് ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് തന്നെ കരിമണി പാറ്റേൺ ആണ്. അപ്പൊ ഇതിന്റെ എല്ലാം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് വാട്സപ്പ് അയച്ചു കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരും. ഗൂഗിൾ പേ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നമ്മുടെ W W W dot Jewelbee dot net എന്ന് പറഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. രണ്ടാമത് കാണിച്ചത് തിക്കായിട്ട് വരുന്ന ചെയിൻ. ഇപ്പൊ കാണിക്കുന്നത് വളരെ നൈസായിട്ട് വരുന്ന ചെയിനാണ്. അപ്പോൾ ഇതും എല്ലാ കാറ്റഗറിയിൽ വരുന്ന കളക്ഷൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. തിക്കായിട്ട് വരുന്നതും തിന്നായിട്ട് വരുന്നതും എല്ലാം അവൈലബിൾ ആണ്. അടുത്തത് വരുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്. അതും ഗ്രീൻ പിസ്ത ഗ്രീൻ ബീഡ്സ് വരുന്ന ഗോൾഡ് പ്ലേറ്റഡുള്ള ആംഗ്ലറ്റ്സ് ആണ്. ടെൻ പോയിന്റ് ഫൈവ് ഇഞ്ചസ് ആണ് നമ്മളുടെ കയ്യിൽ കൂടുതലും അവൈലബിൾ ആയിട്ടുള്ള സൈസ്. അപ്പൊ ഗോൾഡ് പ്ലേറ്റഡ് മാത്രമല്ല, ഫാൻസി ആയിട്ട് വരുന്ന സിൽവർ പ്ലേറ്റഡ്, അത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ ഭയങ്കര ഭംഗിയായിട്ട് വരുന്ന ആംഗ്ലറ്റ്സ് നമ്മുടെ പേജിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കൂ. ഡെയിലി നമ്മൾ ഷോർട്ട് വീഡിയോസ് ഇടാറുണ്ട്. ഇനി തൊട്ട് ഡെയിലി നമ്മൾ അല്ലാണ്ടുള്ള വീഡിയോസും ഇടാറുണ്ട്. അപ്പൊ അതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഡ്രസ്സിൻ്റെതും സാരീൻ്റെതും ജ്വല്ലറി എല്ലാം നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഈ കാണുന്ന പാറ്റേൺസ് വളരെ ട്രെൻഡിങ് ആയിട്ട് പോകുന്നതാണ്. ഗോൾഡ് പ്ലേറ്റഡിൽ തന്നെ നമുക്ക് അതിൽ ഒരു type of white gold mixed ആയിട്ട് വരുന്നതാണ്. ഇതിന്റെ ട്യൂബ് ഷേപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത് വരുന്ന ബോൾ ഷേപ്പാണ്. വളരെ അധികം ഡിമാൻഡ് ഉള്ള ഒരു പ്രോഡക്റ്റ് ആണിത്. അടുത്തത് വരുന്നത് കുഞ്ഞു കുഞ്ഞു ബോൾസ് വരുന്ന നൈസ് ആയിട്ട് വരുന്ന ചെയിനാണ്. ഏറ്റവും തിന്നായിട്ട് ഉള്ള ടൈപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കാറ്റഗറിയാണ്. ഇതെല്ലാം ഗോൾഡ് കവറിംഗ് ആണ്. ഇതിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ്സ് ത്രീ നയൻറ്റി തൊട്ടാണ് തുടങ്ങുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് തൊട്ട് തുടങ്ങും. ഫൈവ് ഫൈവ് ഹൺഡ്രഡിന് മുകളിൽ നമുക്ക് ഷോപ്പ് ചെയ്താൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പൊ ഇതിന്റെ എല്ലാത്തിനും പ്രൈസ് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ കയറി ആംഗ്ലറ്റ്സ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിൽ കളക്ഷൻ എന്നൊരു സെക്ഷൻ ഉണ്ട്, അതിൽ കയറിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് കളക്ഷൻസ്, ഒരു ലെവൻ പേജസിലായിട്ട് നിങ്ങൾക്ക് ആംഗ്ലറ്റ്സിന്റെ കളക്ഷൻസ് കാണാം. ഇത് വരുന്നത് ഒരു ടൈപ്പ് ഓഫ് ന്യൂ ഡിസൈൻ ആണ് വരുന്നത്. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ ഗോൾഡ് പ്ലേറ്റഡിൽ തന്നെ വൈറ്റ് ഗോൾഡ് മിക്സ് ആയിട്ട് വരുന്ന ട്യൂബ് ഷേപ്പിൽ വരുന്ന പാറ്റേൺ ആണ്. വളരെയധികം എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആണിത്. അനുരാഗ ആംഗ്ലറ്റ്സ് എന്നാണ് നമ്മുടെ വെബ്സൈറ്റിൽ ഇതിന്റെ നെയിം കൊടുത്തിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഇതും പുതിയൊരു ടൈപ്പ് ഓഫ് ഡിസൈൻ ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഇതേപോലെ ആയിരിക്കും വെയർ ചെയ്ത എല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കളക്ഷൻസ് ആണ്. ഡെയിലി വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യും. സോ അതൊക്കെ കിട്ടാനായിട്ട് എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഷോർട്ട് വീഡിയോസ് എല്ലാ ദിവസവും നമ്മൾ ഉച്ചയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു രണ്ട് മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ ഷോർട്ട് വീഡിയോസ് എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾ ഷോർട്ട് വീഡിയോസ് സെക്ഷൻ കയറി നോക്കിയാൽ തന്നെ ഒരുപാട് കളക്ഷൻസ് കാണാൻ പറ്റും. കുപ്പിവളയുടെ കളക്ഷൻസ് വരെ നമ്മുടെ പേജിൽ അവൈലബിൾ ആണ്. അപ്പം ഇതാണ് നമുക്കിപ്പോൾ റീസെന്റ് ആയിട്ടുള്ള കളക്ഷൻസ്. അപ്പൊ പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ ഉടനടിയെ വരും. അതൊക്കെ കിട്ടാനായിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പൊ thank you for watching.